ത്രിയേക ദൈവത്തിൻ്റെ വലിയ മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ പുനരുത്ഥാനത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും നേരുകയാണ്. കഴിഞ്ഞ അൻപത് ദിവസക്കാലം ഈ വലിയ ദിവസത്തിന് വേണ്ടി ഒരുങ്ങുകയും തയ്യാറാകുകയും അതിൽ ആ അനുഭവത്തിലേക്ക് പങ്കാളികളാകുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അവനിവിടെയില്ല എന്നുള്ള വലിയ വചനം കേൾക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അധികാലത്തെ സ്ത്രീകൾ ഓടി വരുമ്പോൾ അവരുടെ കണ്ണുനീര് കണ്ണിൽ കണ്ണുനീര് കൊണ്ട് നിറഞ്ഞിരുന്നു. അവരുടെ മനസ്സിനെ ആകുലപ്പെടുത്തിയത് കല്ല് ആര് ഉരുട്ടി മാറ്റും എന്നുള്ളതാണ്. എന്നാൽ അവരവിടെ എത്തിയപ്പോൾ അവർക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റി ഗുരുവിനെ കണ്ട് സന്തോഷിച്ചു. നമ്മുടെ കണ്ണുനീർ നമ്മുടെ വ്യക്തിപരമായ പല തടസ്സങ്ങളാണ്. യജമാനെ കാണുന്നതിന് നമ്മെ തടസ്സപ്പെടുത്തുന്നതാണ്. കല്ലും അതുപോലെയുള്ള തടസ്സമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ ചെല്ലുമ്പോൾ ആ അനുഭവങ്ങളെല്ലാം മാറ്റി ഗുരു എന്ന് വിളിക്കത്തക്കവണ്ണം അടുത്ത് കാണുവാൻ ആ ഭാഗ്യം ലഭിച്ച മഗ്ദലക്കാരത്തി മറിയോടുകൂടി നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ക്രൈസ്തവ ജീവിതം മരണത്തിലേക്ക് നയിക്കുന്നതല്ല, പുനരുത്ഥാനത്തിലേക്ക്, ജീവൻ്റെ അനുഭവത്തിലേക്ക് നയിക്കുന്നതാണ്. അവൻ മരിച്ചത് ഉയർത്തെഴുന്നേൽക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാപം അവൻ്റെ മരണത്തിന് ഹേതുവായെങ്കിൽ അവനോടുകൂടിയുള്ള കൂട്ടായ്മ ഉയർത്തെഴുന്നേൽപ്പിൽ, പുനരുത്ഥാനത്തിൽ, സ്വർഗാരോഹണത്തിൽ, അവൻ്റെ രണ്ടാമത്തെ വരവിൽ പങ്കാളികളായി തീരുവാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു. ആ വലിയ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വലിയ അനുഭവമാണ്. ഇന്ന് മരണത്തിൻ്റെ മുഖങ്ങളാണ് ലോകത്തിന് നമുക്ക് ചുറ്റും കാണുന്നത്. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സ്നേഹിതർ, രാജ്യങ്ങൾ എല്ലാം പരപ്പ പരസ്പരമുള്ള ഛിദ്രത്തിലും വഴക്കിലും പരസ്പരം നശിപ്പിക്കുന്നതിനുമൊക്കെ മരണത്തിൻ്റെ വിവിധ മുഖങ്ങളാണ് കാണുന്നത്. മധ്യപൂർവ്വദേശങ്ങളിലും അതുപോലെ മറ്റു പല ദേശങ്ങളിലുമുള്ള യുദ്ധങ്ങൾക്ക് ഒരു കുറവുമില്ല. കെടുതികൾ, ക്ഷാമങ്ങൾ ഇവ നമ്മെ ഭാരപ്പെടുത്തുന്ന ഒന്നാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത്, മരണത്തിനപ്പുറത്തുള്ള വലിയ പ്രത്യാശയാണ് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമുക്ക് തരുന്നത്.
നമ്മുടെ മനസ്സിലെ ആകുലതകളെല്ലാം നീക്കി, അന്ധകാരങ്ങളെല്ലാം നീക്കി ആ പ്രത്യാശയുടെ അനുഭവത്തിലേക്ക് ദൈവം തമ്പുരാൻ നമ്മെ ക്ഷണിക്കുന്നു. ആ അനുഭവത്തിൽ ആനന്ദത്തോടുകൂടി ലോകത്തിന് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശ പകർന്നു നൽകുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ആ പ്രത്യാശ കൊണ്ട് നിറഞ്ഞ് സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും പുനരുത്ഥാനത്തിൻ്റെ ഏറ്റവും അനുഗ്രഹകരമായ ആശംസകൾ നേരുന്നു. ആ പ്രത്യാശ നമ്മെ ഭരിക്കട്ടെ, നടത്തട്ടെ, നയിക്കട്ടെ. ലോകത്തിന് മുഴുവനും ആ പ്രത്യാശ നൽകുവാൻ തക്കവണ്ണം വിളിക്കപ്പെട്ട സമൂഹമാണ് പരിശുദ്ധ സഭ. ആ വലിയ ദൗത്യം മനസ്സിലാക്കി വിശുദ്ധിയോടുകൂടെ ജീവിപ്പാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആശംസകളോടെ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത.
സ്തോത്രം സ്തോത്രം തേ താത വിശുദ്ധാത്മാവിനും.